അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറയാം. മരുന്ന് കഴിച്ച് അപസ്മാരം നന്നായി നിയന്ത്രണ വിധേയമായി പോയിക്കൊണ്ടിരിക്കുന്ന രോഗികളിൽ പെട്ടെന്ന് അപസ്മാരം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് സംഗതികളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നോ രണ്ടോ ദിവസം പെട്ടെന്ന് മരുന്ന് മുടങ്ങിപ്പോവുക. ഇത് മനഃപൂർവ്വം ചെയ്യേണ്ടതായിരിക്കണമെന്നില്ല. ചിലപ്പോൾ മരുന്ന് തീർന്നിട്ടുണ്ടാവും, വാങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും അവസ്ഥ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ കൊല്ലമായിട്ടും അപസ്മാരം തീരെ വരാത്തത് കൊണ്ട് ഇനി അതിൻ്റെ ആ സീരിയസ്നെസ് അങ്ങോട്ട് വിട്ടുപോയിട്ടുണ്ടാവും. ഒരു രണ്ട് ദിവസം മരുന്ന് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നാം. വേദന പോലെ എന്തെങ്കിലും അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ എന്തായാലും പെട്ടെന്ന് ഓർത്ത് മരുന്ന് വാങ്ങി കഴിക്കും. ഇത് പക്ഷെ അങ്ങനെയല്ലല്ലോ. തലച്ചോറിലെ ഓവർ ആക്റ്റീവായിട്ടുള്ള കോശങ്ങളെ മരുന്നിലൂടെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആ കോശങ്ങളും ശരീരവും അങ്ങനെ അഡാപ്റ്റ് ചെയ്ത് പോകുന്ന അവസരത്തിൽ പെട്ടെന്ന് മരുന്ന് നിർത്തുമ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ടതുപോലെ നാഡീകോശങ്ങൾ ഓവർ ആക്റ്റീവായി തീരുന്നു. അതുകൊണ്ട് തന്നെ അപസ്മാരം ഭേദമായ രോഗിയിൽ മരുന്ന് നിർത്താൻ തീരുമാനിച്ചാൽ പോലും വളരെ പതിയെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ക്രമമായി മാത്രമേ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഡോക്ടർമാർ നിർത്തുള്ളൂ. പെട്ടെന്ന് നിർത്തുമ്പോൾ അപസ്മാരം വീണ്ടും വഷളാവാനുള്ള സാധ്യത വളരെയധികമാണ്. മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ കാര്യം, ഉറക്കമൊഴിക്കൽ. ഉറക്കമൊഴിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന് വിശ്രമം കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ അപസ്മാര സാധ്യത കൂടും. അതിരാവിലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നേരത്തെ എണീറ്റ് യാത്ര പോകേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് രാത്രി വേണ്ട രീതിയിൽ ഉറങ്ങാൻ പറ്റാതിരിക്കുമ്പോൾ, ഉദാഹരണത്തിന് രോഗിയുടെ ആരെങ്കിലും രാത്രി ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും ചടങ്ങുകളോ ആഘോഷങ്ങളോ കാരണം രാത്രി ഉറങ്ങാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ, അപ്പോഴൊക്കെ അപസ്മാര സാധ്യതയുള്ള ആളുകളിൽ അപസ്മാരം കൂടുതലായി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഒരു സിസ്റ്റം നന്നായി നടന്നു പോകണമെങ്കിൽ മെയിൻ്റനൻസ് വർക്ക് വളരെ പ്രധാനമാണ്, അല്ലേ? കോശങ്ങളുടെ തലച്ചോറിലെ കോശങ്ങളുടെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ റിപ്പയർ വർക്ക് നടക്കുന്നത് ഉറക്കത്തിനിടയിലാണ്. അതുകൊണ്ട് ഉറക്കമില്ലാതായി കഴിഞ്ഞാൽ തലച്ചോറിലെ കോശങ്ങൾ റെസ്റ്റ്ലെസ് ആവും, ഓവർ ആക്റ്റീവ് ആവും. തൽഫലമായി അപസ്മാരം ഉണ്ടാകാൻ സാധ്യതയുള്ള ആളുകളിൽ ഇത്തരം അവസ്ഥകളിൽ അത് പുറത്തേക്ക് പ്രകടമാവും. പിന്നെ മൂന്നാമത്തെ കാര്യം, വലിയ രീതിയിലുള്ള ടെൻഷൻ. മറ്റ് തരത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അപസ്മാരം നിയന്ത്രണ വിധേയമായി പോയിക്കൊണ്ടിരിക്കുന്ന രോഗികളിൽ പലപ്പോഴും ടെൻഷനുള്ള സാഹചര്യത്തിൽ അപസ്മാരം വരുന്നതായി കാണാം. നമ്മൾക്ക് ടെൻഷൻ ഉള്ളപ്പോൾ ശരീരം സ്ട്രെസ് കെമിക്കൽസ് അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും, ബി പി കൂടും, മസിലുകൾ ടൈറ്റാവും, തലച്ചോറിലെ കോശങ്ങൾ കൂടുതൽ ഉത്തേജിപ്പിക്കപ്പെടും. സാധാരണ രീതിയിൽ ഒരാളുടെ ശരീരത്തിന് ഇത് വലിയ കുഴപ്പമില്ലാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അപസ്മാരം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരാൾക്ക് ഇത് പ്രശ്നമായേക്കാം. അപ്പോൾ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും.